നാളെ മുപ്പത്തൊന്ന് ഉച്ചതിരിഞ്ഞ് ആറ് മണി മുതലാണ്. നാല് മണി തൊട്ട് എൻട്രി തുടങ്ങും.
ആ ടിക്കറ്റ് റേറ്റ്സ് സെയിം റേറ്റ് തന്നെയാണോ?
ടിക്കറ്റ് വില കുറച്ചു. പ്രത്യേകിച്ച് ശരിക്ക് അഞ്ഞൂറായിരുന്നു, അത് ക്ലോസ് ചെയ്തു. ഇപ്പൊ ആയിരമാണ്. ശരിക്ക് ഇപ്പൊ അയ്യായിരത്തിന് വെക്കേണ്ടതാണ്. പക്ഷെ കുറച്ച് കോളേജസ് ഒക്കെ സ്പെഷ്യൽ റിക്വസ്റ്റ് പറഞ്ഞു, സ്റ്റുഡൻസിന് വരാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ആയിരം രൂപയ്ക്ക് തന്നെ നൽകണം എന്ന് പറഞ്ഞപ്പോ ഇനി ആയിരം രൂപ തന്നെ ആക്കി, ആ, കൂട്ടുന്നില്ല. പിന്നെ ആ, നാളെ മുതൽ രാവിലെ മുതൽ വെന്യൂല് സൈറ്റില് ടിക്കറ്റ്സ് അവൈലബിൾ ആണ്. കൗണ്ടറിൽ നേരിട്ട് വരുന്നവർക്കും അവിടെ വാങ്ങാവുന്നതാണ്.
സാർ, രാജ്യം മുഴുവൻ ദുഃഖം ആചരിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു പരിപാടി തൃശ്ശൂർ പോലൊരു ഇത് നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ സർക്കാരിനെ വെല്ലുവിളി വെല്ലുവിളിക്കുന്ന പോലല്ലേ?
ആ, അല്ല, ഇത് ആദ്യം ഫിക്സ് ചെയ്തതാ, അതിന് ശേഷമാണ് മരണം ഉണ്ടായത്. നമുക്കറിയില്ലല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന.
അല്ല, കാരണം കൊച്ചി പോലും കാർണിവൽ പോലും പപ്പാനെ കത്തിക്കുന്ന പോലും മാറ്റിവെച്ചു.
ആ
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനൊരു ഇത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വെല്ലുവിളി പോലല്ലേ?
ആ, വെല്ലുവിളിയായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല. കാരണം ഈ മരണം എപ്പോ വരും, ഞാനാണെങ്കിലും നിങ്ങളൊക്കെ ആണെങ്കിലും ജനനം മരണം, ജനിക്കുമ്പോ കുട്ടി ആണാണോ പെണ്ണാണോ, മരണം എപ്പോൾ, ജനനത്തിനും മരണത്തിനും ഇടയിൽ ആരാരെവിടെ വെച്ച് എപ്പോൾ കണ്ടുമുട്ടുന്നു അറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. പിന്നെ ആ, ഓരോ സ്ഥലത്തും നമുക്ക് ഇവരോടൊക്കെ സ്നേഹമുണ്ട്, നമ്മൾ വിട്ടു പോകുന്നതിൽ വിഷമമുണ്ട്. നമുക്ക് അവരെ ഓർക്കാം, അവരെ നല്ല കാര്യങ്ങള്, ആ, അങ്ങനെയാണ്. ഇപ്പോ പലരും പല രീതിയിലാണ് അത് എടുക്കുന്നത്. ഓരോ സ്ഥലത്തെ കൾച്ചറാണ് ഓരോരുത്തര്. ഇപ്പൊ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഊട്ടിന്ന് ഒരു ദിവസം വരികയായിരുന്നു. അപ്പൊ കുറെ ആൾക്കാര് വഴിയില് ആഘോഷിച്ച് മുമ്പോട്ട് പോവാണ്. അപ്പൊ കസാരയിൽ ഒരാളെ ഇരുത്തിയിട്ടുണ്ട്, സിഗരറ്റൊക്കെ കത്തിച്ച് കണ്ണാടിയൊക്കെ വെച്ച് അടിപൊളി എന്നെ പോലെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഒരാള് അപ്പൊ മുമ്പോട്ട് പോവാണ്. അപ്പൊ നമ്മൾ നോക്കിയപ്പോ നല്ല രസമാണ്, ചെണ്ടൊക്കെ കൊട്ടി ഡാൻസ് കളിച്ച്, ഞങ്ങൾ ഇറങ്ങി ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ കുറച്ച് ദൂരം പോയി. ചേട്ടാ എന്നൊക്കെ പറഞ്ഞ്, അണ്ണാ എന്നൊക്കെ പറഞ്ഞ് ഷെയ്ക്കിട്ട് കൊടുത്തപ്പോഴാണ് കൈ തണുത്തിരിക്കുന്നു. അപ്പോ ആ, മരിച്ച കേസാണ്. അപ്പൊ മരിച്ചത് അവര് ആഘോഷമായിട്ട് കൊണ്ടുപോവാണ്. ആ, ഒക്കെ നല്ല വീശിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോ നമുക്ക് ആദ്യം ഈ അമേരിക്ക പോകുമ്പോൾ ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കാണുമ്പോൾ ഒരു സർപ്രൈസായി. പിന്നെ അവര് പറയുന്നത് ശരിയാണ്, ഈ വ്യക്തി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു, ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെട്ടു, അയാൾ രക്ഷപ്പെട്ടു, അയാൾ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം നമ്മൾ ആഘോഷിക്കുകയല്ലേ വേണ്ടത്, ഏ അയാൾ രക്ഷപ്പെട്ടില്ലേ എന്നുള്ളത്. അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുകൾ നോക്കുമ്പോൾ അതും ശരിയാണ്. എന്നാൽ നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് നമ്മൾ കരയുകയാണ്. ഇതൊക്കെയാണ്. ആ, എന്തായാലും ആ, ഇപ്പൊ മുമ്പോട്ട് പോവുകയാണ് അതുമായിട്ട്.
ഈ വയനാടിൽ നിന്ന്
കാരണം എന്താണ്? അനുമതി കിട്ടാതിരിക്കാനുള്ള കാരണം?
വയനാട്ടിൽ നിന്ന് അനുമതി കിട്ടിയിട്ടില്ല എന്നല്ല, വയനാട്ടിൽ നിന്ന് മാറ്റാനുള്ള കാരണം രണ്ട് വ്യക്തികള്, വയനാട്ടിലുള്ള രണ്ട് വ്യക്തികൾ ഹൈക്കോർട്ടിൽ ഹർജി കൊടുത്തു. വയനാട്ടിൽ ഇങ്ങനെ മരണ പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ആഘോഷം നടത്താമോ, ഇവർക്ക് നടത്താൻ പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അവർ കൊടുത്തത്. പക്ഷെ അവർ ബുദ്ധിപൂർവ്വം കൊടുത്തത് അവസാന സമയത്ത് കൊണ്ട് കൊടുത്തു. അപ്പോ കോടതി പറഞ്ഞു, കോടതി സ്റ്റേ ചെയ്തിട്ടില്ല, കോടതി പറഞ്ഞു നടത്തുന്നോണ്ട് വിരോധമില്ല, പക്ഷെ വയനാടിനെ സംബന്ധിച്ച് കളക്ടറുടെ പെർമിഷൻ എടുത്തിട്ട് നടത്താവൂ. അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു രീതി. വയനാടിനെ സംബന്ധിച്ച് ഒരു കമ്മിറ്റി ഉണ്ട്. അപ്പൊ കമ്മിറ്റി പോയി കഴിഞ്ഞപ്പോ ആ പെർമിഷൻ കിട്ടാൻ കുറച്ച് ദിവസങ്ങൾ എടുക്കും. അപ്പൊ അത്രയും ദിവസം മതിയാവില്ല ആ പെർമിഷന്. അവർ സ്ഥലം വന്ന് ഇൻസ്പെക്ട് ചെയ്ത് ഒക്കെ ചെയ്തിട്ട് വേണം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ, സേഫ് ആണോ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പൊ അതിനെന്തായാലും മിനിമം ഒരു ആഴ്ച മിനിമം എടുക്കും. ആ, ആ സമയത്തിനുള്ളിൽ അപ്പോഴേക്ക് ഇത് തീർന്നു പോകും. അങ്ങനെ ഒരു ലോക്ക് ഇട്ടിട്ട് സമയമൊക്കെ നോക്കി പണി തരാൻ ഉദ്ദേശിക്കുന്നവര് അങ്ങനെയാണല്ലോ, പണി തരാനാണ്. അവസാനം എന്തായി, കളക്ടർ ഇവരൊക്കെ പറഞ്ഞു പെർമിഷൻ തരാം എന്ന് പറയുമ്പോഴേക്കും അത് ഇരുപത്തെട്ടാം തീയതി കഴിയും പെർമിഷൻ കിട്ടാൻ എന്ന് മനസ്സിലായി ആയി വരാൻ. അപ്പൊ അവസാന നേരത്തെ ഇനി എന്തെങ്കിലും പറഞ്ഞ് കിട്ടിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് അത് നേരത്തെ കൂട്ടി ഇങ്ങോട്ട് മാറ്റി, റിസ്ക് എടുക്കാതെ. അപ്പൊ പണി തന്നതാണ്, ഞാൻ പണി സ്വീകരിച്ചിരിക്കുന്നു. പക്ഷെ ഒരു വിഷമമുള്ളത്, അവിടെ റിസോർട്ട് ഓണേഴ്സ് എന്നെ വിളിച്ചിട്ട് സങ്കടം പറയാം, ആ, കാരണം എല്ലാ റിസോർട്ടും ഫുള്ളായി. അപ്പൊ ബോച്ചയുടെ ഈ സൺബേൺ മാറുന്നു എന്ന് പറഞ്ഞപ്പോ റിസോർട്ട് ക്യാൻസലേഷൻസ് വന്നു തുടങ്ങി. അപ്പൊ ബോച്ചെ എങ്ങനെയെങ്കിലും നടത്താൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാ എന്നുള്ളത്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നടത്തി കഴിഞ്ഞപ്പോ ഒരുപാട് പേര് വന്നിട്ട് മേപ്പാടി, ആ, അവിടെ വയനാട്ടിലും ഓൾമോസ്റ്റ് ആ ഏരിയയിലുള്ള എല്ലാ കടകളിലെ മിനറൽ വാട്ടർ പോലും തീർന്നു പോയി. അവരെന്നോട് വന്ന് നന്ദി പറഞ്ഞു, ഒരു മാസത്തെ കച്ചവടം ഞങ്ങൾക്ക് കിട്ടി ബോച്ചെ, അത്രയും വലിയ ഉത്സവമായിരുന്നു. അപ്പോ ടൂറിസം കടക്കാർക്കും വയനാട്ടുകാർക്കും ആ, എല്ലാവർക്കും നല്ലൊരു കാര്യമാണ്. പക്ഷെ ഈ രണ്ട് വ്യക്തികൾ അതൊന്നും ചിന്തിക്കുന്നില്ല. പിന്നെ അതിന് മാത്രമല്ല, ഇപ്രാവശ്യത്തെ നടത്തുന്നത് ഒരു നല്ല ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന പത്തോ ഇരുപത്തഞ്ച് ലക്ഷം ലാഭം ആ, വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാനും പത്ത് നാനൂറ് പേരെ സൗജന്യ പാസിലൂടെ അവിടെ കൊണ്ടിരുത്തി മുമ്പിലിരുത്തി അവരെ കൊണ്ട് ഇതിന്റെ ഭാഗമാകാൻ, അവരുടെ പ്രശ്നങ്ങളൊക്കെ മറക്കാൻ ശ്രമിക്കണല്ലോ. ഒരു മാനസിക ഉല്ലാസം. ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ വീണ്ടും അവരെ ദുഃഖത്തിലാഴ്ത്തല്ല വേണ്ടത്. നമ്മളൊക്കെ മറക്കണം. മറവി മനുഷ്യർക്ക് ഉള്ളതാണ്, അതൊരു സിസ്റ്റമാണ്, പ്രക്രിയ ഉള്ളതാണ്, പാർട്ട് ഓഫ് സയൻസ് ആണ്. അപ്പൊ അതിലേക്ക് ഒക്കെ കൊണ്ടുവരാൻ നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടി ഒരു രൂപ പോലും ലാഭം എടുക്കാതെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത്. പിന്നെ ഇതൊക്കെ എനിക്കൊരു പാഷനാണ്. ചില ബിസിനസ്സൊക്കെ ഞാൻ ചെയ്യാറുണ്ടെങ്കിലും ചില സംഭവങ്ങളൊന്നും ലാഭനഷ്ടം നോക്കിയിട്ടൊന്നുമല്ല, അങ്ങോട്ട് നടത്തുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നടത്തിയത് ടിക്കറ്റ് ഇല്ലാണ്ടാണ്. അപ്പോ നാൽപ്പത് ലക്ഷം രൂപ കയ്യിൽ നിന്ന് ചെലവാക്കിയിട്ടാണ് ഞാൻ കഴിഞ്ഞ ന്യൂ ഇയർ നടത്തി. ഫ്രീ. അപ്പൊ ഫ്രീ കൊടുക്കണ്ടെന്ന് ചോദിച്ചു. കാരണം ഫ്രീ കൊടുക്കുമ്പോ ബിയോണ്ട് the limit ആൾക്കാർ വരികയാണ്. ടിക്കറ്റ് വെക്കുമ്പോൾ നമുക്കൊരു അയ്യായിരം അല്ലെങ്കിൽ ആ, അതിനുള്ളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു അബദ്ധം പറ്റിയത് കഴിഞ്ഞ പ്രാവശ്യം ട്രാഫിക് ബ്ലോക്കായി, കുറേ ട്രാഫിക് ബ്ലോക്കായിട്ട് ഒരുപാട് പേര് കുടുങ്ങിപ്പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം എസ്റ്റേറ്റിനകത്ത് ബോച്ചെ തൗസൻഡ് ഏക്കറിൽ അറുപതോളം കിലോമീറ്റർ റോഡൊക്കെ കിടക്കണം. എത്ര ആയിരം വണ്ടി വന്നാലും അതിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ പാർക്ക് ചെയ്യാം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് അവർ വിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ അത് രണ്ടും കറക്റ്റ് ചെയ്തിട്ട് ഇപ്രാവശ്യമൊക്കെ വെൽ പ്ലാൻഡ് ആയിരുന്നു. അപ്പൊ ഇല്ല, അപ്പൊ അവസാനം പെർമിഷനൊക്കെ കിട്ടാനായി, എല്ലാം ആയി. പക്ഷെ അപ്പോഴേക്കും നമ്മൾ ഇങ്ങോട്ട് മാറ്റുകയാണ് ഉണ്ടായത്.
ശത്രുക്കൾ കൂടി വരാനുള്ള കാരണം എന്താ ബോച്ചയ്ക്ക്?
എന്തുകൊണ്ടാണ് തൃശ്ശൂർ ഇട്ടത്? കാരണം തൃശ്ശൂരിൽ ആദ്യമായിട്ടാണ് സൺബേൺ പോലുള്ളൊരു ഇവന്റ് നടക്കുന്നത്. കാരണം സൺബേൺ പോലുള്ള ഇവന്റ് എന്ന് പറയുമ്പോൾ നോർമലി എല്ലാവരും പ്രിഫർ ചെയ്യുന്ന കൊച്ചിയാണ്.
ആ
കാരണം എല്ലാ ടൂറിസ്റ്റ് പ്ലേസും കൂടുതലും പിന്നെ എത്തുന്ന സ്ഥലമാണത്.
ആ
തൃശ്ശൂർ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു?
ഞാൻ ആക്ച്വലി ബാംഗ്ലൂരാ പ്ലാൻ ചെയ്തത്. കാരണം ബാംഗ്ലൂർ എനിക്ക് ബോച്ചെ ക്ലബ്ബ്, റെസ്റ്റോറന്റ്, പിന്നെ ബോച്ചെ ഡിസ്കോത്തിക്ക്, പിന്നെ ബ്രൂവറി, ബീറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മള്, അവിടെ നടത്താമെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റിയാണ് ഇതിന് വേണ്ടത്. പിന്നെ ഞാൻ ആലോചിച്ചു, വയനാടിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, വയനാട് ടൂറിസം ഒന്ന് പൊക്കിക്കൊണ്ടുവരണം. ആ, പിന്നെ എൻ്റെ ആയിരം ഏക്കർ അവിടെയുണ്ട്, മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഗുണമാണല്ലോ, ഒരു വിൻ വിൻ സിറ്റുവേഷൻ അല്ലേ. മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ, വയനാട്ടിന് വേറെ വലിയൊരു സംഭവം ഇല്ല. അപ്പൊ അവർക്ക് വലിയൊരു കാര്യവും പിന്നെ ഗസ്റ്റുകളൊക്കെ അങ്ങോട്ട് വരുമല്ലോ എന്നോർത്തിട്ടാണ് അത് വയനാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്.
ഈ ശത്രുക്കൾ കൂടി വരാനുള്ള കാരണം എന്താണ് ബോച്ചയ്ക്ക്?
ശത്രുക്കള് കൂടുതലൊന്നും ഇല്ല, ആ, അത്യാവശ്യത്തിന്. അതിപ്പോ ഓരോ ബിസിനസ് തുടങ്ങുമ്പോഴും ആ ബിസിനസ് ഫീൽഡിലുള്ള കുറച്ച് പേർക്ക് അത് ശത്രുക്കളല്ല, ഫ്രം the heart അവർക്ക് ശത്രുത ഇല്ലെങ്കിലും ആ ബിസിനസ്സിലേക്ക് വരുമ്പോൾ ബോച്ചെ വന്നതൊക്കെ വെറുതെ കൊടുക്കും, കോമ്പറ്റീഷൻ ആവും, ടെൻഷൻ ആവും എന്നുള്ളത് കൊണ്ട് കുറച്ച് പേര് അങ്ങനെ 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 ഉണ്ടാവും. അല്ലാതെ ഞാൻ ആരും ഉപദ്രവിക്കാനോ ഒരു ദോഷത്തിനോ ആരും പറ്റിക്കാനൊന്നും പോയിട്ടില്ല. എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം കൊടുക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് പേഴ്സണലി ആർക്കും എന്നോട് വൈരാഗ്യം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ബിസിനസ് അല്ലേ. പിന്നെ ഞാൻ എല്ലാം ആലോചിക്കും ഇതിന് എന്താ മാർഗം ഇങ്ങനെ ശത്രുത ഇല്ലാതെ. കാരണം എൻ്റെ മുദ്രാവാക്യം conquer the world with love എന്നാണ്, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനമേ അത് സാധ്യമാവുള്ളൂ, ഹൺഡ്രഡ് പെർസെന്റ് സാധ്യമാവില്ല. അപ്പൊ അങ്ങനെ വ- അന്വേഷിച്ച് നോക്കുമ്പോ എന്താ, ബിസിനസ് മൊത്തം നിർത്തേണ്ടി വരും. ഒരു ബിസിനസ്സും ഇല്ലാതെ, കയ്യിൽ ഒരു പൈസയും ഇല്ലാതെ വഴി കൂടെ തെറ്റിത്തിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഇത്തിരി ശത്രുത മനോഭാവം ഉണ്ടാവാം.